ഫോർട്ട് കൊച്ചിയിൽ രാവിലെ മീൻപിടുത്ത ബോട്ട് അപകടത്തിൽപ്പെട്ടു. ബോട്ടിലുണ്ടായിരുന്ന അഞ്ചു പേരും നീന്തി നീന്തി രക്ഷപ്പെട്ടു. വിവരങ്ങളുമായി കീർത്തി ചേരുന്നുണ്ട്. കീർത്തി, ഇപ്പോൾ ആശ്വസിക്കാവുന്നൊരു വാർത്തയാണ്. വിവരങ്ങൾ എന്തെല്ലാം?
നിലമ, ഇന്ന് രാവിലെ ആയിരുന്നു മീൻപിടുത്ത ബോട്ട് അപകടത്തിൽപ്പെട്ടത്. ഫോർട്ട് കൊച്ചിയിൽ പോയ ഫോർട്ട് കൊച്ചി കടലിലേക്ക് ഇറങ്ങിയ സ്വദേശികളാണ് ബോട്ടിലുണ്ടായിരുന്നത്. മീൻപിടുത്ത ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ബോട്ടിലുണ്ടായിരുന്ന അഞ്ചു പേരും നീന്തി രക്ഷപ്പെട്ടു. അവരോട് സംസാരിക്കുമ്പോൾ പറയുന്നത് കൂടുതൽ ഉള്ളിലേക്ക്, കടലുള്ളിലേക്ക് പോയിരുന്നു, വലിയ തിരമാല ഉണ്ടായിരുന്നു, ഭാഗ്യം കൊണ്ട് മാത്രമാണ് തലനാരിഴയ്ക്കാണ് അവർ രക്ഷപ്പെട്ടതെന്നാണ് പറഞ്ഞത്. രാവിലെ മുതൽ തന്നെ അപ്രതീക്ഷിതമായ അതിശക്തമായ മഴയായിരുന്നു കൊച്ചി നഗരത്തിൽ തന്നെ, എറണാകുളം ജില്ലയിലാകെ തന്നെ ഉണ്ടായിരുന്നത്. വലിയ തോതിൽ വെള്ളക്കെട്ട് പലയിടങ്ങളിലും അനുഭവപ്പെട്ടു. അതുപോലെ തന്നെ ഗതാഗത കുരുക്കും രൂക്ഷമായിരുന്നു. തീരദേശ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഓക്കെ,
മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ഒരു തരത്തിലും കടലിലേക്ക് ഇറങ്ങരുത് എന്ന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇവർക്ക് ഇവർ രക്ഷപ്പെട്ടതെന്നാണ് പറയുന്നത്. ഇവർക്ക് നിസ്സാര പരിക്കുകളുണ്ട്.
ശരി,
എങ്കിൽ പോലും ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ ഒരു ആശ്വാസത്തിൽ മാത്രമാണ്. ഫോർട്ട് കൊച്ചിയിൽ രാവിലെ K S R T C ബസ്സിന് മുകളിലേക്ക് മരം കടപുഴകി വീഴുന്നു.
കീർത്തിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.